ഇത് ചേരാണോടാ? ചേരാ.
അറിയാം.
അപ്പൊ ചെറിയ അലർജി ഉണ്ടാക്കുവോ? ആണോ? ആ, ഇതാണ് ചേരെന്ന് പറയുന്നത്. എന്റെ പാല് തട്ടിയ അലർജിയാന്ന് പറഞ്ഞപ്പോ ഞാൻ വേഗം ഇറങ്ങാം. അതൊക്കെ തെന്നി കിടക്കുക. ആവൂല. ഇത് മരം ചേരാണോന്നറിയില്ല. ചേരാണെങ്കിൽ അലർജി ഉണ്ടാക്കും. ആ, ചെറുമരമട്ടിക്കിട്ട് വണ്ടി ഓടിച്ചാലും ഉം. വണ്ടി ഓടിക്കട്ടെ, ഓടിക്കട്ടാ.
പണ്ട് അടിയിട്ടിരിക്കണ പോലെ.
അടിയിട്ടിരിക്കുന്നത്. നമുക്ക് വഴി പറഞ്ഞു തന്നാണോടാ വരുന്നത്? അല്ല, ആ ആ അറിയില്ല.
ആ, അറിയില്ല.
ഇറങ്ങട്ടെ? ഇറങ്ങട്ടെ? പൂസേ, പണിയാവൂന്നറിയില്ല. എനിക്കെന്തായാലും പേടിയൊന്നുമില്ല, കാരണം കാട് കയറി കിടക്കല്ലേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചേര് പൊരുത്തിയിട്ടുണ്ടോ? ആ, ഇതാണ് ചേര് എന്ന് പറയുന്ന മരം. ഇത് കയറിയിട്ടുണ്ടെങ്കിൽ അലർജി വരും, ചേര് പൊരുതു എന്നൊക്കെയാ പറയുന്നത്. പിന്നെ താന്നീന്റെ ചുറ്റും നടക്കണം എന്നൊക്കെയാ പറയുന്നത് അലർജി മാറാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞാൻ അതിന്റെ മേലെ കയറി എൻജോയ് ചെയ്ത് ചൊറിയാണെ അപ്പം നോക്കാം. വായോ.